ഹായ് കൂട്ടുകാരെ, എല്ലാവരും സന്തോഷത്തിലല്ലേ? എല്ലാ കൊച്ചു മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ടീച്ചറിൻ്റെ ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അമൃതം എന്ന യൂണിറ്റിലെ സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഏതാനും കാര്യങ്ങൾ നമുക്കൊന്ന് ഓർത്തെടുത്താലോ? കൂട്ടുകാർ കുട്ടനെയും ലൈലയെയും മറന്നു കാണില്ലല്ലോ. മാത്രവുമല്ല, അവരുടെ വീട്ടിലെ അത്ഭുത മൈനയെക്കുറിച്ചും മൈന പാടിയ മനോഹരമായ പാട്ടിനെക്കുറിച്ചും ആ പാട്ടിൻ്റെ മാന്ത്രിക ശക്തിയെയും നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ലേ? ഉണങ്ങിച്ചുളിഞ്ഞ ശിഖരങ്ങളിൽ മൈനയുടെ മധുരഗാനം ഒഴുകിയെത്തിയപ്പോൾ ആ പാട്ടാകുന്ന അമൃത് പട്ടുപോലെ മൃദുലമായ തളിരിലകൾ വിതറി ആ മാവിൻ്റെ ശിഖരങ്ങളെ പുതപ്പിച്ച് നിർത്തിയില്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. അത് തന്നെയാണ് സ്നേഹത്തിൽ പൊതിഞ്ഞ ഗാനത്തിൻ്റെ ശക്തി. അതുപോലെ സ്നേഹത്തിൻ്റെ ശക്തി കൊണ്ട് നാം ജീവിക്കുന്ന ലോകത്തെ സുന്ദരമാക്കാമെന്നാണ് ഈ പാഠഭാഗം നൽകുന്ന സന്ദേശം. കൂട്ടുകാരെ, സ്നേഹത്തിന് ഒരുപാട് മുഖങ്ങളുണ്ട്. ഏതാണെന്നറിയാമോ നിങ്ങൾക്ക്? ചിലത് ടീച്ചർ പറയാം. മാതാപിതാക്കൾ കുട്ടികളെ വളർത്തുന്നത് സ്നേഹവും ലാളനയും നൽകിയാണ്. അധ്യാപകർ കുട്ടികളോട് സ്നേഹവും കരുതലും നൽകിയാണ് പെരുമാറുന്നത്. അതുപോലെ കൂട്ടുകാരോടുള്ള സ്നേഹം, കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹം, ഗുരുക്കന്മാരോടുള്ള സ്നേഹം, പരിചയക്കാർ തമ്മിലുള്ള സ്നേഹം, അയൽപ്പക്കക്കാരോടുള്ള സ്നേഹം, ഇതൊക്കെ നമുക്കും പരിചിതമാണല്ലോ അല്ലേ? സ്നേഹത്തിൻ്റെ വിവിധ തലങ്ങളാണിവയെല്ലാം. ടീച്ചർ ഒരു പ്രധാന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. സ്നേഹമുള്ളിടത്ത് മാത്രമേ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. സ്നേഹത്തിലൂന്നിയ ഈ സന്ദേശം നമുക്കായി ഈ കഥാഭാഗത്തിലൂടെ നൽകുന്നത് നിത്യ ചൈതന്യയതി എന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കേരളീയനാണ്.
കൂടാതെ വിദ്യാഭ്യാസം, ആരോഗ്യം, ശാസ്ത്രം, സാഹിത്യം, സംഗീതം, ചിത്രകല, വാസ്തുശില്പം, ആധ്യാത്മികത, മാനവികത തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഏറെ അറിവുള്ളവനും അറിവ് പകർന്നു നൽകിയതുമായ ഒരു വ്യക്തിത്വവുമാണ്. ഭൗതികം ആധ്യാത്മികവുമായ സൗന്ദര്യമാണ് ജീവിതത്തിലെ അന്തസത്ത എന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ഇനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചില വസ്തുനിഷ്ഠ ചോദ്യങ്ങൾ നമുക്കിവിടെ പരിചയപ്പെട്ടാലോ? ഒന്നാമത്തെ ചോദ്യം, നിത്യചൈതന്യയതിയുടെ ആദ്യത്തെ പേര് എന്താണ്? പറയാമോ നിങ്ങൾക്ക്? ഉത്തരം ജയചന്ദ്രൻ. രണ്ടാമത്തെ ചോദ്യം, സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗം നിത്യചൈതന്യയതിയുടെ ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഓർത്തു നോക്കൂ. ഉത്തരം ഇത്തിരി കാര്യം. ഇനി ഒരു ചെറു കവിതാഭാഗം അവതരിപ്പിച്ചാലോ? കവിത കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഓക്കെ, ഒരു നാല് വരി കവിത ടീച്ചർ പാടിത്തരാം. ഒരു പീഠയെറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകരാ നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ്. അദ്ദേഹത്തിൻ്റെ ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ വരികൾ? ശ്രീനാരായണ ഗുരുവിൻ്റെ ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ വരികൾ? ഉത്തരം അനുകമ്പ ദശകം. അടുത്ത ചോദ്യം, നിത്യ ചൈതന്യയതിയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ടീച്ചർ പറയാം. ഒന്ന്, പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസം, സത്യത്തിൻ്റെ മുഖങ്ങൾ, ഭാരതീയ മനഃശാസ്ത്രത്തിനൊരാമുഖം, നളിനി എന്ന കാവ്യശില്പം, ജാതിമതം ദൈവം, യതിചര്യ, മനഃശാസ്ത്രം ജീവിതത്തിൽ. ഇതൊക്കെയാണ് നിത്യചൈതന്യയതിയുടെ പ്രധാന കൃതികൾ.
അടുത്ത ചോദ്യം, സ്നേഹവ്യാഹതി തന്നെ മരണം. ഈ വരിയുടെ അർത്ഥം എന്താണ്? കൂട്ടുകാർക്കറിയാം, വ്യാഹതി എന്നാൽ തടസ്സം അല്ലെങ്കിൽ നിഷേധം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഉത്തരം, സ്നേഹത്തിനുണ്ടാവുന്ന തടസ്സം മരണത്തിന് തുല്യമാണ്. അടുത്ത ചോദ്യം, സ്നേഹമില്ലാത്ത ജീവിതം മരണത്തിന് തുല്യം. ഇത് ആരുടെ കൃതിയാണ്? എല്ലാവർക്കും പരിചിതമായ ഒരു മഹത് വ്യക്തിയാണ്. ടീച്ചർ പറയട്ടെ, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ കൃതിയാണ് സ്നേഹമില്ലാത്ത ജീവിതം മരണത്തിന് തുല്യം. ഓക്കെ.
അടുത്തതായി ടീച്ചർ ചില പദങ്ങൾ പരിചയപ്പെടുത്തട്ടെ. ശരിയല്ലാത്ത ജോഡി കണ്ടെത്തണേ. കൂട്ടുകാർ ശ്രദ്ധിച്ചു കേൾക്കുമല്ലോ.
സന്തോഷം, അസന്തോഷം, ഭംഗി, അഭംഗി, സത്യം, അസത്യം, നീതി, അനീതി. ഈ പദങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതിൽ ശരിയല്ലാത്ത ജോഡി കണ്ടെത്തണം. ഈ പദങ്ങളുടെ പ്രത്യേകത കുട്ടികൾ മനസ്സിലാക്കിയോ? എന്താണ്? ആ എന്ന അക്ഷരം മുന്നിൽ വരുമ്പോൾ വിപരീതാർത്ഥം വരുന്ന പദങ്ങളാണ് ടീച്ചർ വായിച്ചിട്ടുള്ളത്, അല്ലേ? മറ്റു രീതിയിലും വിപരീതാർത്ഥം വരുന്ന പദങ്ങൾ ഉണ്ട്. ഓക്കെ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടുത്താം. ഇവിടെ ഏത് ജോഡിയാണ് ശരിയല്ലാത്തത്? ഏതാണ്? ഒന്നാമത്തതായ സന്തോഷം, അസന്തോഷം. സന്തോഷത്തിൻ്റെ വിപരീത പദം ദുഃഖം അല്ലെങ്കിൽ സങ്കടം എന്നൊക്കെയാണ്, അല്ലേ? അപ്പം ഇതിൽ തെറ്റായ ജോഡി സന്തോഷം, അസന്തോഷം എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ പദം കണ്ടെത്തുക.
ക്ഷുഭിതൻ, ക്ഷുഭിതൻ, ക്ഷുഭിതൻ.
ഇതിൽ ഏതാണ് ശരിയായ പദം? ഇപ്പം രണ്ടാമത് എഴുതിയ ക്ഷുഭിതൻ ആണ് ശരിയായ പദം. അടുത്തത് ടീച്ചർ ഒരു നാല് വരി കവിത പാടാം. ഇത് ആരുടെ വരികളാണെന്ന് ഓർത്തു നോക്കൂ.
ഇവിടെ സ്നേഹിച്ചതാദ്യമായി ആരെ ഞാൻ, മിഴികളിൽ ചുണ്ടു ചേർത്തൊരെന്നമ്മയെ, കവിത ചൊല്ലിപ്പഠിപ്പിച്ചോരച്ഛനെ, വഴിയൊരുക്കുവാൻ വന്ന ഗുരുവിനെ, വഴിയൊരുക്കുവാൻ വന്ന ഗുരുവിനെ. ഈ വരികൾ ആരാണ് എഴുതിയത്? ഉത്തരം കിളിമാനൂർ രമാകാന്തൻ. കൂട്ടുകാരെ, ഇതേപോലെയുള്ള ചോദ്യക്കൂട്ടങ്ങൾ ഉണ്ടാക്കുകയും സ്വയം ഉത്തരം കണ്ടെത്തുകയും ചെയ്യുമല്ലോ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.